Hello, hi. ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയ ഊണ്, ഉച്ച ഊണ് ഒരുക്കുന്നത് കാണിക്കുന്നതാണേ. ഇന്നലെ നമ്മൾ പറിച്ചില്ലേ, ഇന്നലെ പറിച്ച വെണ്ടയ്ക്ക, അതിനെ ഒന്ന് മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു. അതൊന്ന് മെഴുക്ക് പുരട്ടി. ഇന്ന് രാവിലെ വെള്ളമൊഴിക്കാൻ ചെന്നപ്പോൾ ഒരു മൂന്നാല് ചട്ടിയിൽ നാലഞ്ച് കീര നട്ടതൊന്നുമല്ല, തന്നെ പിടിച്ചതാണ്. അപ്പോൾ കീര കിട്ടി, പച്ചക്കീര. അതിനെ കൊണ്ടുവന്ന് ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കരിഞ്ഞ് അതിനെ മുട്ടയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് ഉച്ചയൂണിന്. അതാണ് നിങ്ങളീ കാണുന്നത്. മുട്ടയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ എപ്പോഴും മുട്ടയിട്ട് വയ്ക്കാറുണ്ട് ചീര. അരപ്പിട്ടും വയ്ക്കും, മുട്ടയിട്ടും വയ്ക്കും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് ഇതാക്കി എടുത്താൽ മതി, കൂടുതൽ നേരം അടുപ്പത്തിട്ടേക്കരുത്, എങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. പിന്നെ ഞാൻ വിചാരിച്ചൊരു മീൻ കറിയും കൂടെ വെക്കാം. ആ മീൻ കറിക്ക് ഉള്ള കടു വറുക്കുന്നതാണ്. കടു വറുത്ത് കുറച്ച് പച്ചമുളകും ടൊമാറ്റോയും ഉള്ളിയും എല്ലാം കൂടെയൊക്കെ ഇട്ടൊന്ന് വഴറ്റി അപ്പോഴത്തേക്കൊന്ന് അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങായും മുളകും മല്ലിയും മഞ്ഞളും കുറച്ച് ഉലുവയും രണ്ട് ഉള്ളിയൊക്കെ എല്ലാം ഇട്ട് ഒന്ന് അരച്ചെടുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ട് അതിനകത്ത് കുറച്ച് പുളിവെള്ളമെല്ലാം ഒഴിച്ച് ഈ അരപ്പും കൂടെ ഇട്ട് തിളപ്പിക്കാം. ഉപ്പിട്ടില്ല, ഉപ്പിടണം, ഉപ്പിൻ്റെ കാര്യം മറന്നു പോയല്ലേ. ഇന്ന് എനിക്ക് കിട്ടിയേക്കുന്നത് അയല മീനാണ് കേട്ടോ. ആ അയല മീൻ കറിയൊന്ന് തിളച്ചപ്പം കറിയിൽ തിള വന്നിട്ട് കറിയിൽ ഞാൻ മീൻ ഇടാറുള്ളേ, അല്ലെങ്കിൽ ഒരുപാടങ്ങ് മീൻ വെന്തുടഞ്ഞു പോകും. ഏകദേശം തിളച്ചു ഒന്ന് വറ്റി ഉച്ച ഊണിനുള്ള ചോറും എല്ലാം റെഡിയാക്കി ഊണും കഴിച്ചു. എപ്പടി?